ഹലോ, അതെ, ഇന്ന് ഞാനും മിസ്റ്റർ ഹസ്ബൻഡും കൂടെ ചേർന്നിട്ട് ഒരു kappa biriyani ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ kappa biriyani എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതെന്തായി തീരും എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഈസ്റ്ററിൻ്റെ അന്നാണ് ഞങ്ങൾ kappa biriyani ഉണ്ടാക്കുന്നത്. അന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അതെ, ഞാൻ കപ്പ ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളൊക്കെ നേരത്തെ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വീഡിയോ ഭയങ്കരമായിട്ട് ലോങ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനതെല്ലാം കഴുകി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കപ്പ ദേ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അമ്മാവൻ്റെ വീട്ടിലുണ്ടായ കപ്പയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കപ്പയാണ്. പിന്നെ ദേ എല്ലും കുറച്ച് ഇറച്ചിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി വേണം, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം വേണം. മസാല, പിന്നെ കുറച്ച് പെരുംജീരകം എടുത്തിട്ടുണ്ട്. തേങ്ങ ഞാൻ വറുത്ത് പൊടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പച്ചത്തേങ്ങ വെച്ചിട്ടും ഉണ്ടാക്കാം, വറുത്ത് പൊടിച്ചിട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കാം അല്ലേ. നമുക്ക് ഈ ഇറച്ചി വേവിക്കാനുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ കട്ടിംഗ് ബോർഡ് ഉപയോഗിക്കൽ വളരെ കുറവാണ്. എനിക്ക് കൈ വെച്ചിട്ട് അരിയുന്നത് തന്നെയാണ് കേട്ടോ ശീലം. ഇതൊട്ടും കയ്പില്ലാത്ത കപ്പയാണ് കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിൽ വിസിലടിച്ച് വേവിക്കുന്നില്ല, പ്രഷർ കൊടുക്കുന്നില്ല, അല്ലാതെ തന്നെ വേവിച്ചെടുക്കുവാണ് കേട്ടോ. കപ്പ ബിരിയാണിക്കുള്ള എല്ല് ഇറച്ചിയും കൂടെ വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മസാലയും അതിനകത്ത് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്, നാളികേരത്തിൻ്റെ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് ഉപയോഗിച്ചാൽ മതി എണ്ണയൊക്കെ, കാരണം ഈ തേങ്ങ വറുത്ത് പൊടിക്കുന്നതിലും എണ്ണ ഉണ്ടാവും. തേങ്ങ വറുക്കുമ്പോൾ എണ്ണ ഉണ്ടാവില്ല, അപ്പം എല്ലാം കൂടെ കൂടി ആകുമ്പോൾ ഒത്തിരി എണ്ണ ഉണ്ടാവും. പിന്നെ കുറച്ച് എണ്ണ ചേർത്താൽ മതി. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ കൂടി ഇട്ടോ, ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഈ കൂടെ തന്നെ ഇതേ അവിടെ തേങ്ങ വറുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ വറുത്ത് കഴിക്കാതിരുന്നാൽ മതിയായിരുന്നു. അതിനെ പച്ച വെളിച്ചെണ്ണയാണ് നമ്മൾ ചേർക്കുന്നത്. അത്രയും മതി. പച്ച വെളിച്ചെണ്ണയിൽ അത് ചൂടായി കഴിയുമ്പോൾ കുറച്ച് എന്തായിരുന്നു സാധനത്തിന്റെ പേര് എന്താ, ഇതേ അവിടെ ഇരിക്കുന്നു, പെരുംജീരകം ചേർക്കണം. അപ്പൊ കുറച്ച് പെരുംജീരകം എണ്ണയിലോട്ട് ഇട്ടോ. ഞാനിവിടെ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുക, വേറെ ഒന്നുമില്ല. അതിനകത്ത് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ.
ഇതുപോലെ.
ആ, വലിയ കുക്കാണ്, പക്ഷെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണം. എന്താ പോയി എടുത്തിട്ട് വാ.
കണ്ടോ, എണ്ണയില് എന്താ ജീരകം ഇട്ട് വെച്ചിട്ട് പോയി അടുത്ത സാധനം എടുക്കാൻ. ഞാൻ എന്താണെങ്കിലും തേങ്ങ ഇടും കേട്ടോ, എനിക്ക് വരുമ്പത്തേക്കും കരിയും. എന്നിട്ട് ഈ ജീരകവും തേങ്ങയും കൂടെ നന്നായിട്ട് വറുത്തെടുക്കുക. ഉള്ളി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിനകത്തോട്ട് ഈ മസാലയൊക്കെ ചേർക്കാണ്. നമുക്ക് ഇറച്ചിക്കും കപ്പയ്ക്കും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള മസാലയാണ് കേട്ടോ. അതായത് എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി വേണം, പിന്നെ കുറച്ച് മീറ്റ് മസാല വേണം, കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇതിനകത്ത് ഇട്ടിട്ടാണ് നമ്മൾ ബീഫ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. നമുക്ക് ഏകദേശം മസാലയൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് നമുക്കിനി ബീഫ് ആഡ് ചെയ്യാം. ബീഫ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വേണം വേവിക്കാൻ വെക്കാനേ. ഉപ്പ് ചേർക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ചാറ് വേണം. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അര ഗ്ലാസ് ഒഴിച്ചിട്ടില്ല, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇത് അടച്ചിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. അപ്പത്തേക്കും ബാക്കിയുള്ള മസാലയും കാര്യങ്ങളൊക്കെ സെറ്റാവും. വെറുതെ ഇരിക്കാതെ ഇളക്ക്, ഇങ്ങനെ ഇളക്കണ്ടേ, കരിയുമില്ലെങ്കിൽ. ഒരാളെ ഇളക്കൊക്കെ നിർത്തി ഞാൻ മുകളിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ.
ചൂട് ചൂട്.
ചൂട് ചൂട് സഹിക്കാൻ വയ്യ. അപ്പൊ നമ്മൾ എത്ര നേരം, എല്ലാ സ്ത്രീകളും എത്ര നേരം അടുക്കളയിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി. ഇവർക്ക് ചൂട് ഒട്ടും ചൂട് പറ്റത്തില്ല. ഞാൻ ഈ തേങ്ങ വറുക്കുന്നതിലോട്ടൊരു ശകലം മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കളറിന് വേണ്ടി മാത്രം മതി. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ബീഫിൽ വെച്ചിട്ടുണ്ട്. ശകലം ചേർത്തിട്ടുണ്ട്. തേങ്ങ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഏകദേശം ഈ ഒരു പരുവം മതി. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി ഇത് ഇവിടെ ഇരുന്നിട്ട് തണുക്കട്ടെ. അപ്പം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. കപ്പ വേവുന്നുണ്ട് ഗൈസ്, കപ്പ വേവുന്നുണ്ട്. അങ്ങനെ കപ്പ വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കപ്പ വേവിക്കാൻ വെക്കുമ്പോ ഉപ്പിടരുതെന്ന് അമ്മയൊക്കെ പറയുന്നേക്കാം, വേവില്ല ശരിക്കൊന്ന്. അതുകൊണ്ടൊരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ ഞാൻ ചെയ്യാറ്. ശകലം ഉപ്പിട്ടാൽ മതി, കാരണം നമ്മുടെ ബീഫിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. ഏകദേശം കപ്പ വെന്ത് തുടങ്ങി. ഈ തേങ്ങ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ.
ഒന്ന് കറക്കിയാൽ മതിയേ. ഒന്ന് രണ്ട് ഒന്ന് കറക്കിയാൽ മതി എന്ന് പറയുമ്പോൾ അത് അടിച്ചുകൊണ്ടിരിക്കുക, അത് അരക്കണ്ട. ഇതാ തേങ്ങ വറുത്ത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, കണ്ടോ? കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നോക്കി, ഞാനിതിന് ഈ കുക്കറിൽ കപ്പ വെച്ചെന്നറിയാമോ? ഇതൊക്കെ കുക്കറിൽ വാഷർ എടുത്തിട്ട് നമുക്ക് ഇതിങ്ങനെ അടച്ച് നേരെ ഇങ്ങനെ ഊറ്റിയെടുക്കാൻ പറ്റും. മേത്തൊന്നും ആവൂല, ഈ അടപ്പൊന്നും തെന്നിപ്പോയില്ല കേട്ടോ. ഈ കപ്പയുടെ വെള്ളത്തിന് ഭയങ്കര ചൂടല്ലേ, നല്ല കൊഴുപ്പും, അപ്പൊ വീണ് കഴിഞ്ഞാൽ പൊള്ളും. ബീഫും ആയിട്ടുണ്ട്, ബീഫായിട്ടുണ്ട് കേട്ടോ. വേവിച്ച് വെച്ചതിലോട്ട് ഇടണം കേട്ടോ. ഇത് ഫുള്ളിടാം. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ഇതങ്ങ് അമങ്ങി വരും കേട്ടോ, താഴ്ന്നു വരും. ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച മസാലയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. തേങ്ങയാണ് ഇത് ആഡ് ചെയ്യുക. ഇനിയുള്ള പണി ഇതാണ് ഇളക്കൽ. മതി. അങ്ങനെ ദേ കപ്പ ആയിരിക്കുകയാണ് ഗൈസ്. അതെ, ഇങ്ങനെ എത്ര പേര് കഴിക്കാറുണ്ട്? ഈ കപ്പ ഇളക്കുന്ന കമ്പുണ്ടല്ലോ, അത് പണ്ട് ഇല്ലിക്കമ്പ് ഇങ്ങനെ വെട്ടിയെടുത്തിട്ടാട്ടോ ഇങ്ങനെ ഇളക്കുന്നേ. അപ്പൊ അമ്മമ്മയൊക്കെ കപ്പ ഇളക്കി കഴിയുമ്പം ഇങ്ങനെ കുറച്ച് ഇതിനകത്തോട്ട് ആക്കിയിട്ട് കുറച്ചും കൂടെ ഉണ്ടാവും, ആക്കിയിട്ട് തരും. ആ കപ്പ കോലിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. കപ്പയാണെങ്കിലും ചക്കയാണെങ്കിലും എന്താണെങ്കിലും ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാണ് ഞങ്ങൾ കഴിച്ചു നോക്കി ടേസ്റ്റ് പറയുന്നത് കേട്ടോ. അപ്പൊ അമ്മമ്മേനൊക്കെ ഓർമ്മ വന്നു. അമ്മമ്മ മാത്രമല്ല, മനുവിൻ്റെ വീട്ടിലെ അമ്മയാണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും എല്ലാവരും ഇങ്ങനെ ഒരു കമ്പ് തിരിച്ചിങ്ങോട്ട് തരാറുണ്ട്. കണ്ണരി ഇച്ചിരി ഉള്ളി കട്ട് ചെയ്ത് തരാൻ പറഞ്ഞപ്പോ കണ്ണെരിയെന്നും പറഞ്ഞോണ്ട് നോക്കി കാണിക്കുന്നേ. ഇതെങ്ങനെയുണ്ട്? എന്താ മോനേട്ടാ? അത്ര കട്ടി വേണ്ട. ആ
ഞങ്ങളുടെ അവിടെ ഇതാ ഇതാ.
എന്നെ പുതപ്പിച്ച് കിടത്തുവാണോ?
അതിനാ കണ്ണു തുടയ്ക്കാനോ? ബെസ്റ്റ്. വിയർക്കുമ്പോ ടച്ചപ്പിനാണോ? ശരിക്കും വയ്യ. ഇങ്ങനെ വേണം മക്കളായ.
അങ്ങനെ കുറേ നേരത്തെ അങ്കവെട്ടിന് ശേഷം എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. kappa biriyani റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ബീഫ് കറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ചോറ് വേണമെങ്കിൽ ചോറ് കഴിക്കാമെന്നുള്ള രീതിയിൽ. പിന്നെ ആരും കഴിച്ചില്ല കേട്ടോ, എല്ലാവരും kappa biriyani തന്നെയാണ് കഴിച്ചത്. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, നല്ല kappa biriyani ആയിരുന്നു. നല്ല കപ്പയും നല്ല ബീഫും ആയിരുന്നു. നമുക്ക് ഇറച്ചിയും കപ്പയും നന്നായിട്ട് കിട്ടിയാൽ മാത്രമേ kappa biriyani നന്നാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കപ്പ വേവാത്ത കപ്പയാണ്, ബീഫ് വേവാത്ത ബീഫാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും നേരെ കിട്ടില്ല.
കുറച്ച് കപ്പ ഇങ്ങനെ എടുത്തിട്ട് അതിനകത്ത് വേണമെങ്കിൽ ഒരു കഷ്ണം ഇറച്ചി വെച്ച് കുറച്ച് സാലഡ് വെച്ച് ഇങ്ങനെ എടുത്തിട്ട്
അപ്പോൾ ഞങ്ങളുടെ ഈസ്റ്റർ ഇങ്ങനെയൊക്കെയായിരുന്നു. എല്ലാവരും ഈസ്റ്ററൊക്കെ ആഘോഷിച്ച് സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ, ലൈക്ക് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു 1K ആയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. എല്ലാവരോടും ഞാൻ ഒരുപാട് thanks പറയുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായിട്ട് കാണാം.